നെന്മാറ നേതാജി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കായികമേള സംഘടിപ്പിച്ചു.
NCC ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ഡോക്ടർ വി കൃഷ്ണകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്വാശ്രയ കോളേജിൽ 160 NCC കാഡറ്റുള്ള ഒരു കമ്പനി പാലക്കാട് ജില്ലയിൽ എന്നല്ല, കേരളത്തിൽ ഒരു സ്ഥലത്തുമില്ല. അതിന് ഈ നേതാജി കോളേജിൽ അഭിമാനിക്കാം. ഞാൻ എല്ലാ ബറ്റാലിയനുകളും ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സുകളും സ്ഥിരം സന്ദർശിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോഴും. ഞാനിപ്പോൾ സർവീസിലില്ല. എന്നിരുന്നാലും സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുകയും ഇതുവഴി എത്രയോ പേരിപ്പോൾ സർവീസിൽ കയറി എന്ന് പറയുമ്പോഴും ഞാൻ അഭിമാനിക്കുകയാണ്. ഞാനിവിടെ വന്ന ഉടനെ അതാണ് അന്വേഷിച്ചത്. എത്രയോ കുട്ടികൾക്ക് തൊഴിൽ കിട്ടിക്കഴിഞ്ഞു. പാഠ്യവിഷയം പോലെ തന്നെയാണ് പാഠ്യേതര വിഷയങ്ങൾ. സ്പോർട്സും NCCയും എല്ലാം അതിൽ പെടുന്നതാണ്. നിങ്ങൾക്കെല്ലാം നല്ലൊരു ഭാവിയുണ്ട്. പല തെരഞ്ഞെടുപ്പിന് പോകുമ്പോഴും നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റുകളാണ് ഇതിൻ്റെ മുൻതൂക്കം നിൽക്കുന്നത്.
പ്രിൻസിപ്പൽ വി ഫൽഗുണൻ അധ്യക്ഷനായി. ഫോക്ലോർ ഫെലോഷിപ്പ് ജേതാവും കണ്യാർകളി അവാർഡ് ജേതാവുമായ ഗിരിജാവല്ലഭനെ ആദരിച്ചു. കായിക അധ്യാപകൻ എസ് വേണു, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ K Regina, doctor A Manikandan, A Renuka, J Anitha Parveen, T Saranya, R Rahul, V N Sindhu, general captain U Gautam Krishna എന്നിവർ പ്രസംഗിച്ചു. സ്പോർട്സ് കോർഡിനേറ്റർ എം ആർ ഷബാന സ്വാഗതം പറഞ്ഞു.